ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് കുറച്ചായി പോയി, ബനാന, മാംഗോ. പണ്ട് കാലത്ത് ഒരുപാട് ചീത്തപ്പേരൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കാമുകി കാമുകന്മാരൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നേഴ്സിംഗ് പഠിച്ച് നമ്മുടെ കോളേജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം അവിടെ വന്നിരിക്കുകയാണ്. ഹലോ, ഗുഡ് മോർണിംഗ്. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളതാണ്ട് Bangalore ആണ് കേട്ടോ. ഇന്നലെ വന്ന് കിടന്നുറങ്ങി ഫുഡെല്ലാം കഴിച്ചല്ലേ. രാവിലെ എഴുന്നേറ്റ് കുഞ്ഞ് നടത്തമൊക്കെ നടന്ന് അതിന് ശേഷം വന്ന് എന്നിട്ട് KNCയിലേക്ക് പോകണം കേട്ടോ, കർണാടക നേഴ്സിംഗ് കൗൺസിലേക്ക്. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഒന്ന് പുതുക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അവിടെ ഒരു 10 മണിക്ക് അവിടെ ചെന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ Bangalore യാത്രകൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ Bangalore കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് നമ്മുടെ ആൽവിൻ ബ്രോയും അമ്മണിയമ്മയും നമ്മുടെ പപ്പായും മമ്മിയും നമ്മുടെ അന്നക്കുട്ടി എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും അപ്പോൾ ഞാൻ Lenny, welcome to LT Dreams. ആൽബിനെ നേരെ KOC അല്ല KNC.
KNC, okay.
KNC
Tata.
പോണേ, പോയിട്ട് വരാവേ.
Tata.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 6 ബസ് കയറി Bangalore എത്തുന്ന യാത്രയാണ്. കണ്ടിട്ടില്ലാത്തവർ കാണുക, നല്ല രസമായിരുന്നു. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്ക് ശരിക്കും മടുത്തു കേട്ടോ. വെയിലിന്റെ ഒരു ഇതുകൊണ്ടാണ്, കാഠിന്യം കൊണ്ടാണ്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ നേരെ മജസ്റ്റിക്കിനടുത്താണ് കേട്ടോ നമ്മുടെ കർണാടക നേഴ്സിംഗ് കൗൺസിൽ. നേരത്തെ ഏജൻസികൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം നമ്മൾ നേരിട്ട് ചെല്ലണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നേരെ മജസ്റ്റിക്കിലേക്ക് കേട്ടോ. 2009 നമ്മൾ നേഴ്സിംഗ് പാസ് ഔട്ടായിട്ട് നമ്മൾ പോയത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കൂടെ ഉള്ളായിരുന്നു ഞാൻ Bangalore അല്ലേ. ഇപ്പം മെട്രോ ഒക്കെ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്നാലും Bangalore ഇൻ്റേതായിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. രാവിലത്തെ പൂക്കച്ചവടം, അതുപോലെ തന്നെ ആൾക്കാർ നടക്കാൻ പോകുന്നവർ, അങ്ങനെ ഒരുപാട് ആ ഒരു തനതായ സ്റ്റൈലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ Bangalore ഇൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങിയേക്കാം അല്ലേ. വാ. രാവിലെ ഓഫീസ് ടൈമാണ്, നല്ല കട്ട ട്രാഫിക്കാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ എങ്ങനെയാണല്ലോ ഒരു 10-11 മണി പിടിക്കും. അതാണ് ഇത് മത്തിക്കരയാണ് കേട്ടോ. ഞങ്ങൾ നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സീനിയേഴ്സിൻ്റെ റൂമിൽ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പൊ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല, ഇവൻ പറഞ്ഞപ്പോഴാണ് മത്തിക്കരയാന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കുറച്ചുകൂടെ ഉള്ളൂ. ഇവിടുന്ന് അകത്തോട്ട് പാർക്കിംഗ് കിട്ടുമോ അറിയത്തില്ല. നേഴ്സിംഗ് കൗൺസിലിൽ ഭയങ്കര പണിയാണ് കേട്ടോ. ഒടുക്കത്തെ തിരക്കായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഇപ്പം കൃത്യം നമ്മുടെ ടോക്കൺ വിളിക്കുന്ന സമയത്ത് ലഞ്ച് ബ്രേക്ക് വിളിച്ചു. ആ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാ കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോ കാണാം. ഇത് കഴിയാതെ വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു എംപയർ ഹോട്ടലുണ്ട് കേട്ടോ. പോയിട്ട് ഒരു ബിരിയാണി വല്ലതും കഴിക്കാം. ഒത്തിരി നാളായില്ലേ Bangalore ഫുഡൊക്കെ കഴിച്ചിട്ട്. നേരെ എംപയർ കേട്ടോ. ഒരു ഗീ റൈസ് തന്തൂരി ചിക്കനാണ് ഓർഡർ ചെയ്തേക്കുന്നത്. കഴിക്കാലോ. എംപയർ പണ്ട് തൊട്ടുള്ള ഹോട്ടലാണ് കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ Bangalore മാത്രമല്ല, വേറെ പ്രധാനപ്പെട്ട സിറ്റീസിലെല്ലാം ഉണ്ട്. നമുക്ക് തൊട്ടടുത്തതാണ്, വണ്ടി കൊണ്ട് അപ്പുറത്താണ് പാർക്ക് ചെയ്തത്, അതുകൊണ്ട് എടുത്തില്ല. നടന്നു വന്ന് കഴിക്കാൻ സ്ഥലം കേട്ടോ. ഏതായാലും കഴിച്ചേക്കാം. നമ്മുടെ ഗീ റൈസ്, നമ്മുടെ ചിക്കന് വന്നിരിക്കുക കേട്ടോ. നല്ല ജ്യൂസിയാണ് അല്ലേ? ഒരു മാറ്റമില്ല, അടിപൊളി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 457 രൂപയാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ഇത് പോയി നോക്കട്ടെ എന്തായെന്ന്, എന്നിട്ട് വേണം Bangalore ഇറങ്ങാൻ. Bangalore എത്തുന്നവർക്ക് ഇതൊരു വലിയ കാഴ്ചയാണ് കേട്ടോ. പേടയാണ്, നമ്മുടെ മുറുക്കാനൊക്കെ പറയാം. ആ ഒത്തിരി ഇത് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഓ कौन सा है भाई? बनाना है, मैंगो है।
Mango malai chocolate.
Okay, कितना है भाई?
50, 50, 40, 20, 25.
हाँ 40। ओ सादा वाला Sweet.
Sweet.
Okay Okay.
Calcutta sweet, Malai sweet.
നമ്മുടെ രജിസ്ട്രേഷൻ പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. KNC വരുന്നവരാണ് രാവിലെ വരിക കേട്ടോ. രാവിലെ ഒരു 8:30 ആകുമ്പോൾ വരുവാണെങ്കിൽ ഉച്ചയാകുമ്പോൾ കഴിയും. അല്ലെങ്കിൽ ഇതുപോലെ ഒരു 3 മണി 4 മണിയൊക്കെ ആകും കേട്ടോ. നേരെ വരിക, കൃത്യമായിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ പെട്ടെന്ന് നടക്കും കേട്ടോ. ഉപകാരപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ ഒരുപാട് നേഴ്സിംഗ് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് Bangalore കാണാൻ വേണ്ടി പോവാണ്. Bangalore ഇൽ കൂടെ ഒരു കറക്കം, അതാണ് ഇന്നത്തെ വീഡിയോക്കകത്തുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം പോകുന്നുണ്ടല്ലോ വിധാൻസൗധയാണ്. വിധാൻസൗധ അതായത് Bangalore ഇന്റെ ഹൃദയഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ Bangalore പാലസിലേക്ക് പോകും. കല്ലിൽ കൊത്തിയ കവിത എന്നറിയപ്പെടുന്ന കർണാടകയുടെ നിയമസഭാ മന്ദിരം, അതാണ് വിധാൻസൗധ. 1956 വിധാൻസൗധ നിർമ്മാണം പൂർത്തിയായത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ നിയമസഭാ മന്ദിരങ്ങളിൽ ഒന്ന് തന്നെയാണ് വിധാൻസൗധ.
നൂറുകണക്കിന് സഞ്ചാരികളാണ് ഓരോ ദിവസവും ഈ മനോഹരമായ നിർമ്മിതി കാണാനായും ഒരു ഫോട്ടോ എടുക്കാനായി ഇവിടെ എത്തുന്നത്. 4 വർഷം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഈ മനോഹരമായ നിർമ്മിതിക്ക് സെൻട്രൽ ജയിലിലെ അന്നത്തെ തടവ് പുള്ളികളോടും നമുക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. ഏകദേശം 5000-ത്തോളം വരുന്ന തടവ് പുള്ളികളാണ് ഈ നിർമ്മിതിക്ക് വേണ്ടി ജോലി ചെയ്തിരുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ശേഷം അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു.
അപ്പോൾ അതാണ് നമ്മൾ വിധാൻസൗധയുടെ ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പാർക്കിംഗ് ഒക്കെ വളരെ കുറവാണ്, ജസ്റ്റ് വണ്ടി എടുത്തോണ്ട് പോകണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിർത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ വരുന്നവർ, Bangalore വരുന്നവർ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ വിധാൻസൗധയും കാര്യങ്ങളും. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഹൈക്കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. എത്ര മനോഹരമായിട്ടുള്ളൊരു പണ്ടത്തെ പ്രൗഢിയിലുള്ളൊരു ബിൽഡിങ്ങാന്ന് നോക്കണം കേട്ടോ. അതിന് അപ്പുറത്ത് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതത്ര ഇതിൻ്റെ സെയിം മോഡലാണെങ്കിൽ പോലും പുതിയ നിർമ്മിതിയായിട്ട് പഴയതിൻ്റെ അത്രയും കടപിടിക്കുന്നില്ല. അത് ആൾക്കാർ നമ്മുടെ സാധാരണ ഒരു നമ്മുടെ താജ്മഹലിലൊക്കെ പോകുന്ന പോലെ ആൾക്കാർ ഫോട്ടോഗ്രാഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. Bangalore വരുന്നവർക്ക് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി, അതായത് ഓർമ്മയാണ്. അപ്പം ജസ്റ്റ് നമ്മൾ ഇവിടെ വരുമ്പോൾ Bangalore കാഴ്ചയിൽ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് വിധാനസൗധ എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും കൊള്ളാം. ആൽബിൻ ഇറങ്ങില്ല, ആൽബിൻ വണ്ടിയിൽ തന്നെ ഇരിക്കുക, കാരണം നല്ല പണി കിട്ടും. ഇവിടെ ഒത്തിരി നമുക്ക് വണ്ടി നിർത്താൻ പറ്റത്തില്ല. അപ്പം വിധാനസൗധയുടെ കാഴ്ചകൾ ഡീറ്റെയിൽസ് ഒക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് പോവാണ്, ഹൈക്കോർട്ട് കൂടെ കണ്ടിട്ട് പിന്നെ അപ്പുറത്ത് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയമില്ല, നമുക്ക് Bangalore പാലസ് കാണണം. 5:30 ആകുമ്പോൾ പാലസ് അടയ്ക്കുക, അതിനിപ്പുറം പാലസ് ചെല്ലണം. ഒരു 4:30 ആകുമ്പോഴെങ്കിലും നമുക്ക് പാലസ് ചെല്ലണം. അതുകൊണ്ട് ജസ്റ്റ് ഇവിടുന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ പോകും. വന്ദനം സിനിമ കണ്ടവരാരും Cubbon park മറക്കത്തില്ല കേട്ടോ. അതിൻ്റെ അകത്ത് കുറേ ഗാനരംഗങ്ങളൊക്കെ ചിത്രീകരിച്ച കബോൺ പാർക്കിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ വിധാനസഭയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വാഹനം എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറാം. കബോൺ പാർക്കിൽ അതാണ് ലൈവായിട്ട് കണ്ടോ, ബ്ലഡ് ഡൊണേഷന് വേണ്ടി ഒരു വണ്ടി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കൊള്ളാലോ.
Bangalore സിറ്റിയുടെ നടുക്ക്, അതായത് ഏറ്റവും ഹൃദയഭാഗത്താണ് ഈ പാർക്ക് കേട്ടോ. ശരിക്കും ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് ഒരു വമ്പൻ സെറ്റപ്പ്. ആ സൗണ്ടോ കാര്യങ്ങളോ പുറത്തുള്ള ബഹളമോ ട്രാഫിക്കോ ഒന്നും കേൾക്കത്തില്ല. പക്ഷേ വമ്പൻ ഒരുപാട് പണ്ട് കാലത്ത് ഒരുപാട് ചീത്തപ്പേരൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കാമുകി കാമുകന്മാരൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. സ്വാഭാവികം, ഇത്രയും നല്ല സ്ഥലത്ത് അവർ വരുന്നതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു ആയിരക്കണക്കിന് മരങ്ങൾ, ആയിരക്കണക്കിന് മരങ്ങളുടെ ഒരു തണലിൽ ഒരു പാർക്ക്, അതാണ് കേട്ടോ Cubbon park.
ഒരു വമ്പൻ മരം. എൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ അമ്മ, ഒരുപാട് ശിഖരങ്ങളൊക്കെ ആയിട്ടൊരു കിടിലം മരം. ഇതുപോലത്തെ ഒന്നല്ല കേട്ടോ, ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ശരിക്കും Cubbon park ഒരിക്കലും നഷ്ടമല്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഫ്രീ എൻട്രി ആണ്. അപ്പോൾ നിങ്ങൾ Bangalore വരുമ്പോൾ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതായത് നിങ്ങൾ ഈ ടൂർ ചുമ്മാ ടൂർ വരുന്നതല്ല, Bangalore വിസിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ വരുമ്പോൾ, അതായത് നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പിന്നീട് വരുമ്പോൾ, അല്ലാതെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ചയല്ല, അല്ലാതെ നിങ്ങൾ പേഴ്സണലായിട്ട് വരുമ്പോൾ വിസിറ്റ് ചെയ്യുക. അതായത് വിധാൻസഭയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് കേട്ടോ. ഇത് ശരിക്കൊരു വിശാലമായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ടേജ് എന്ന് പറഞ്ഞ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ, ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. മരങ്ങളുടെ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊള്ളാം. Cubbon park ഏകദേശം 100 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഈ Cubbon park സ്ഥിതി ചെയ്യുന്നത്. ആൾക്കാർ കയറി കയറിയാണല്ലോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. Cubbon പാർക്കിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളിത് കണ്ടിട്ട് നേരെ Bangalore പാലസിലേക്ക് പോവാണ്. Bangalore പാലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഫിയ എന്ന സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു വമ്പൻ പാലസാണ്. ശരിക്കും അതിനകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് ആണെന്ന് അറിയത്തില്ല. നമ്മൾ പോവാണ്. 4:30-ക്ക് 5:30 വരെ അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് പോയി അതുകൂടെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ Bangalore പര്യടനം അവസാനിപ്പിക്കും കേട്ടോ. നാളെ എന്നിട്ട് പുതിയ കാഴ്ചകളാണ്. അപ്പോൾ നേരെ പാലസിലേക്ക്. പ്രണയിക്കുന്നവരുടെ Bangalore ഇലെ താഴ്വാരമായിട്ടുള്ള കബേൺ പാർക്കിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. കൊള്ളാമല്ലേ? പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെ നമ്മൾ എടുക്കുന്നില്ല, മോശമല്ലേ? അപ്പോൾ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, അതൊക്കെ അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേരുണ്ട്, പ്രണയിക്കുന്നതൊന്നും തെറ്റൊന്നുമല്ല. അങ്ങനെ ഒരുപാട് പേർക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അത് സിറ്റിയുടെ നടക്ക് 5 പൈസ മുടക്കില്ല.
90s കിഡ്സിന് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്ത 3 സിനിമാസാണ് ജോണി വാക്കർ, നാടുവാഴികൾ, വന്ദനം. എന്നീ 3 സിനിമയിലൂടെ നമ്മൾ Bangalore എന്ന നഗരത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങി. ആ സിനിമയിലെ പ്രധാന ലൊക്കേഷനുകളായ വിധാൻ സൗദയുടെ ഫ്രണ്ടിലുള്ള ആ റോഡ്, അതുപോലെ തന്നെ ഹൈക്കോർട്ടിൻ്റെ ബാക്ക് സൈഡ്, Cubbon park എല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് Bangalore ഇലെ മറ്റൊരു കാഴ്ചയായിട്ടുള്ള Bangalore പാലസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ സ്വല്പം ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ മാത്രമാണ് Bangalore പാലസിലേക്ക് എത്തുക. 1878 നിർമ്മിച്ച അതിസുന്ദരമായ മനോഹരമായൊരു നിർമ്മിതിയാണ് Bangalore പാലസ്.
അപ്പോൾ അതാണ് നമ്മൾ പാലസിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. പാലസിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ സമയം 5:15 കേട്ടോ. 5:30 വരെ മാത്രമാണ് ഇതിൻ്റെ സമയമുള്ളത്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരാൾക്ക് എത്ര 240 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് നമുക്ക് കയറി കാണാനും പറ്റത്തില്ല. പിന്നെ പുറത്തുനിന്നുള്ളൊരു സൗന്ദര്യം മാത്രമാണ്, അകത്ത് ഒരുപാട് വലിയ കാഴ്ചകളൊന്നുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു ബിൽഡിങ്ങാണ്. ഞാനൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ കേറ്ററിങ്ങിനൊക്കെ ഒരുപാട് പ്രാവശ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സംബന്ധിച്ച് ഇത് വലിയൊരു ഓർമ്മയാണ്. കേറ്ററിങ് അന്നൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ കേറ്ററിങ്ങിന് പോകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാലസ് ഗ്രൗണ്ട് അന്നൊന്നും ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു മനസ്സൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ പാലസ് കാണാൻ എന്നാ രസം അറിയോ? ഒരു മനോഹരമായിട്ടുള്ളൊരു നിർമ്മിതി, ശരിക്കും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ. Bangalore കാഴ്ചകളിൽ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലസിനകത്തോട്ട് കയറുന്നില്ല, തിരിച്ചു പോവാണ്. നമുക്ക് ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ അകത്തോട്ട് കയറാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ പുറത്തു നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാം. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അകത്ത് വീഡിയോഗ്രാഫി അവർ അനുവദിക്കത്തില്ല, അതിന് സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയിട്ട് കാര്യമില്ല. അവിടെ 15 മിനിറ്റേ ഉള്ളൂ. 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏതായാലും കണ്ടു തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകളാണ്, അതായത് വലിയ VIP ആൾക്കാരുടെയൊക്കെ മാരേജ് ഫംഗ്ഷന്, അവരുടെ മക്കളുടെയൊക്കെ മാരേജ് ഫംഗ്ഷൻ, അങ്ങനത്തെ വലിയ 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 ഈവൻറ്റുകൾ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ഏതായാലും അതിൻ്റെ അകത്തെ കാഴ്ചകൾ അതിവിസ്മയമാണ്. പക്ഷേ ഫോട്ടോഗ്രാഫി മൊബൈൽ അലോഡ് ചെയ്യത്തില്ല. മൊബൈൽ അലോഡ് ചെയ്യും, വീഡിയോഗ്രാഫി അലോഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ കയറിയില്ല കേട്ടോ. പുറത്തുനിന്ന് വീഡിയോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവാം.
Right.
പാലസിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പോവാണ് കേട്ടോ. നമ്മുടെ ഈ ഇടതുവശത്ത് കാണുന്നതാണ് പാലസ് ഗ്രൗണ്ടുകളാണ് കേട്ടോ. അതായത് ഇവിടുത്തെ Bangalore കല്യാണങ്ങൾ, വലിയ ഗവൺമെൻറ് കല്യാണങ്ങളൊക്കെ നടത്തുന്ന ഗ്രൗണ്ടുകളാണ്. അവിടെ അവർ അതുപോലെ വലിയ എന്നാ പറയുന്നത്, നമ്മുടെ പഞ്ചാബി ഹൗസിലൊക്കെ കാണുന്ന സൈസ് വലിയ കൂടാരങ്ങളൊക്കെ കെട്ടിയിട്ട് ഓരോ പാലസിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ നേഴ്സിംഗ് ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ കല്യാണത്തിന് വിളമ്പാനായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകൾ ഈ ഇതുവഴി പോകുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. കൊള്ളാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ അന്ന് കേറ്ററിങ്ങിന് പോകുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾ മാത്രമല്ല, ഒരുപാട് പേര് Bangalore നേഴ്സിംഗ് പഠിക്കാൻ വന്ന ഒരുപാട് പേര് കേറ്ററിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ ആ കാലത്ത് അതൊക്കെ വലിയൊരു സമ്പാദ്യമായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ അവർക്കൊരു ഓർമ്മയാകട്ടെ. അപ്പോൾ പാലസ് ഗ്രൗണ്ട് കഴിഞ്ഞ് ഇനി മേക്കറി സർക്കിൾ, അവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഒരുപാട് മലയാള സിനിമ കാണാനായിട്ട് അവിടെ എത്തി. ചെറിയൊരു മറ്റേ എയർഫോഴ്സിൻ്റെ ഒരു തിയേറ്ററാണ്. അവിടെ മലയാള സിനിമ വരുമായിരുന്നു. അപ്പോൾ അവിടെ പോയി കണ്ടിരുന്നു. ഞാൻ പഠിച്ചത് തന്നെ ഹെബ്ബാൾ അവിടെ RT നഗറിനടുത്തുള്ള ആചാര്യ കോളേജിലാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമുക്ക് നല്ല പരിചയമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ പഠിച്ചിരുന്ന കോളേജും കാര്യങ്ങളെല്ലാം ഒന്ന് കയറി കണ്ടിട്ട് അതുകൂടെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് റൂമിൽ പോകുന്നു കേട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കും കേട്ടോ. ഞാൻ പഠിച്ച കോളേജിൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. മൊത്തം മാറിപ്പോയി. ഇതൊക്കെ എന്തൊക്കെയോ ചെറിയൊരു ഓർമ്മ.
Turn left. Then, your destination will be on the left.
എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല ആശാൻ. അവരുടെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ അതായിരിക്കും. അല്ലല്ല, ആയില്ല ആയില്ല ആയില്ല. നേഴ്സിംഗ് പഠിച്ച വഴികളാണ് കേട്ടോ. 2006-ലാണ് നേഴ്സിംഗ് പഠിക്കാനായിട്ട് Bangalore ഇലെത്തുന്നത്. അപ്പോൾ നമ്മൾ നേഴ്സിംഗ് പഠിച്ച നമ്മുടെ കോളേജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം അവിടെ വന്നിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഒന്നുമില്ല, ബിൽഡിങ്ങൊക്കെ അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നു. വലിയ പിള്ളേരും കാര്യങ്ങളും ബഹളമൊന്നുമില്ല. ഈ വഴികളും ഇതൊക്കെ നമുക്കിങ്ങനെ ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. രസം. ഏതായാലും ഇവിടെ വരെ എത്തിയപ്പോൾ ഇത് കണ്ടിട്ട് പോകാനായിട്ട് തോന്നി അല്ലേ? നമ്മൾ എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹമില്ലേ പഠിച്ച സ്കൂളിൽ മറ്റേ എന്തെങ്കിലും പേപ്പർ വർക്കിന് പോകുന്നതല്ല, അല്ലാതെ നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് ആ ഓർമ്മകളൊക്കെ ആയവരൊക്കെ എല്ലാവർക്കും താല്പര്യമില്ലേ? അതാണ് സംഭവം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ നേഴ്സിംഗ് കോളേജ്. ഇവിടെയാണ് നേഴ്സിംഗ് പഠിച്ചത്. അപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ Bangalore ഇൻ്റെ ആദ്യ കാഴ്ചകൾ ഇവിടെ തീരുവാണ്. അപ്പോൾ മറ്റു കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.